ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെമ്പരത്തി പൂവും ഇലയായിട്ട് എന്താണ് സംഭവം എന്ന് വെച്ചാൽ താളി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ചെമ്പരത്തി പൂവും ഇലയൊക്കെ പിച്ചി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഫേസ് സ്ക്രബ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഫേസ് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ബ്രൂ കോഫി പൊടിയും പിന്നെ പഞ്ചസാര എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും എല്ലാവർക്കും അറിയാമല്ലോ, പഞ്ചസാരയും ബ്രൂ കോഫി പൊടിയൊക്കെ അടിപൊളിയാണെന്ന്. അപ്പോൾ ദാ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ ഗൈസ്, ഞാനിത് വലിയ വലിയ ബ്യൂട്ടി ബ്ലോഗർമാരൊക്കെ പറയുന്ന പോലെ എനിക്ക് ടിപ്സൊന്നും അങ്ങനെ അറിഞ്ഞുകൂടാ ഗൈസ്. ഇതൊക്കെ ഞാൻ വല്ലപ്പോഴുമൊക്കെ തോന്നുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അല്ലാതെ എപ്പോഴും ഒന്നും ചെയ്യത്തില്ല. ഇഷ്ടം എന്തെങ്കിലുമൊക്കെ തോന്നുന്ന സമയത്ത് മാത്രം ചെയ്യുന്ന. അപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ചു, അങ്ങനെയാണ് വീഡിയോ എടുത്തത് ഗൈസ്. അപ്പോൾ സാധാരണ രീതിക്ക് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ മിക്സ് ചെയ്ത സാധനം നമ്മൾ ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ല ഒന്ന് ഡ്രൈ ഒക്കെ ആയി കിട്ടുമ്പോൾ നമ്മൾ ഇതുപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ മസാജൊക്കെ ചെയ്ത് കൊടുത്തിട്ട് വരുമ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും ഗൈസ്. ഒരു സോഫ്റ്റൊക്കെ കിട്ടും, നല്ലപോലെ വെളുക്കും എന്നല്ല, ആ ഒരു സോഫ്റ്റൊക്കെ മാറി ആ സോഫ്റ്റൊക്കെ ആകും. അപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞ് അടുത്ത് നമ്മൾ ഫേസ് പാക്ക് ഇടാം ഗൈസ്. ഫേസ് പാക്കിന് വേണ്ടിയിട്ട് അതേ സെയിം ബ്രൂ കോഫി പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഞാൻ ചേർക്കുന്നത് കുറച്ച് പാലാണ് ഗൈസ്. പാല് പാലിന് പകരം നമുക്ക് തൈര് ചേർക്കാം, അത് ഏറ്റവും കൂടെ നല്ലതാണ്. പക്ഷേ എൻ്റെ തൈരില്ലായിരുന്നു ഗൈസ്, അതുകൊണ്ട് ഞാൻ പാല് ചേർത്തു. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ജ്യൂസ്, മറ്റേ ടൊമാറ്റോ ജ്യൂസ്, പിന്നെ വേറെ എന്തൊക്കെയൊക്കെ ചേർക്കും എന്ന് തോന്നുന്നു, എനിക്കറിയാൻ വയ്യ. പിന്നെ നമുക്ക് സെർച്ച് ചെയ്തിട്ട് വേറെ വീഡിയോയിലൊക്കെ പറയാം. അപ്പോൾ ദാ അതും പാക്ക്, ഫേസ് പാക്കും കൂടെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് സ്കിന്നിൽ, ഇത് കഴുത്തിലും നമ്മൾ ഫേസിലൊക്കെ നല്ലപോലെ അപ്ലൈ ചെയ്തിട്ട് എന്നിട്ട് ഞാൻ ആ നേരം കൊണ്ട് നമ്മൾ തലയിൽ മുടി മുടിയിൽ എണ്ണയൊക്കെ തേച്ചു ഗൈസ്. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മളെ ഫേസിലിട്ടിരിക്കുന്ന പാക്കും സെറ്റാവും, എണ്ണയും തേക്കാം. എന്ന് വെച്ചാൽ താളി തേക്കാനുണ്ട്. അപ്പോൾ അതിന് മുന്നേ ഞാൻ തലയിൽ തേ എണ്ണ തേക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതാണ്ട് ഫേസ് വാഷ് കണ്ടിട്ട് വരാം.
അപ്പോൾ ദാ നല്ല ഉണങ്ങിയിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം ഉണങ്ങി. അപ്പോൾ ഞാൻ പോയി ഫേസ് വാഷ് ഒക്കെ ചെയ്തിട്ട് വന്ന് കാണിക്കാം. ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ് ഇതാണ് ആഫ്റ്റർ വാഷിൻ്റെ റിസൾട്ട്. അപ്പോൾ ഏകദേശം ഒരു ടോണൊക്കെ എന്ന് വെച്ചാൽ ടാൻ, ചെറിയ ടാനൊക്കെ പോയി. അപ്പോൾ നല്ല നല്ല സ്മൂത്ത് ആയിട്ടുണ്ട് സ്കിന്ന്. പിന്നെ ഒരുപാട് അങ്ങ് ബ്രൈറ്റനിങ് ആവും, അങ്ങ് വെളുത്ത് ഭയങ്കരമായിട്ട് വെളുത്ത് ഇതായിട്ട് ആവും എന്നുള്ള ഉദ്ദേശമല്ല. നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് എന്താ സോഫ്റ്റ്നെസ് ആയി ചെറിയൊരു നമുക്കൊരു എന്താ പറയുക, നമുക്കൊരു സന്തോഷം, രണ്ട് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും ഗൈസ്. അപ്പം ഇതാണ് റിസൾട്ട്.
അങ്ങനെ നമ്മളിതാ നേരത്തെ കാണിച്ച താളി എല്ലാം റെഡിയാക്കി. നമ്മളിതാ ചെമ്പരത്തി പൂവും ഇലയും മാത്രമേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ദാ താളിയൊക്കെ അരച്ച് അത് നല്ല പേസ്റ്റാക്കിയിട്ട് നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് തലയിൽ. ഇത് താരം പോകാനും പിന്നെ നല്ല കൂളിംഗ് എഫക്റ്റും നല്ല സ്മൂത്തനിങ് ആവാനൊക്കെ നല്ലതാണ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ നല്ലപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു. പിന്നെ ഒരാളുണ്ടെങ്കിൽ നല്ലപോലെ അപ്ലൈ ചെയ്ത് തരാം. ഒരാൾക്ക് മാത്രം ഇടാൻ നല്ല പാടുണ്ട് ഗൈസ്. ഞാൻ ഇങ്ങനെയെങ്കിലൊക്കെ ഇട്ടതാണ്. അങ്ങനെ അത് ആഫ്റ്റർ നമ്മളെ റിസൾട്ട് കാണണ്ടേ. കുളിച്ചൊക്കെ വന്ന് ഫൈനൽ ലുക്ക് ഇതാണ്ട് ഗൈസ്. അപ്പോൾ മുടിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല രസമുണ്ട് മുടിയൊക്കെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതൊക്കെ നല്ലതാണ് താരൻ പോകാനും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ടാറ്റാ.